ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന പ്രധാന വിഷയം എന്നുള്ളത് ത്രികോണ രാജയോഗം എന്നതിനെക്കുറിച്ചാണ്. പ്രധാനമായും പതിനഞ്ച് നാളുകാർക്ക് അത്ഭുതകരമായ വിജയം സംഭവിക്കാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഏകദേശം നവംബർ ഡിസംബർ മാസത്തിലായിരിക്കും കൂടുതലായിട്ട് ജാതകരിൽ വന്ന് ഭവിക്കുന്നത്. എന്നാലും ഒരു വർഷത്തോളം കാലം ഈ ത്രികോണ രാജയോഗത്തിൻ്റെ ഫലങ്ങൾ ജാതകർക്ക് അനുഭവത്തിൽ വരും എന്നുള്ളതാണ്. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുക. ഈ സെപ്റ്റംബർ മാസത്തിൽ വിനായക ചതുർത്ഥി കഴിഞ്ഞ്, ഈ സമയം വിനായക ചതുർത്ഥി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ചിങ്ങം രാശിയിൽ അത്തം നക്ഷത്രത്തിൽ നടക്കുന്ന ചതുർത്ഥിയോട് അനുബന്ധമായിട്ട് വരുന്നതും സെപ്റ്റംബർ പതിനാറിലെ ആദിത്യൻ്റെ രാശിമാറ്റത്തിലൂടെയും മൂന്ന് ഗ്രഹങ്ങൾ ത്രികോണ ക്ഷേത്രത്തിൽ വരുന്നതിൻ്റെ ഫലമായിട്ട് പന്ത്രണ്ട് രാശിയിലെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും വരുന്ന ഫലങ്ങൾ ഇത് ഈ പറഞ്ഞ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ബാധകമാണ്. എന്നിരുന്നാൽ തന്നെയും അതിപ്രധാനമായിട്ട് പതിനഞ്ച് നക്ഷത്ര ജാതകർക്കാണ് വലിയ രീതിയിലുള്ള ഫലങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. പല രീതിയിലുമായിട്ട് പല വഴികളിലുമായിട്ട് വലിയ രീതിയിലുള്ള ഫലങ്ങൾ വരാൻ പോകുന്നുണ്ട്. പല വഴിയിലൂടെയും ധനാഗമം വന്നു ചേരുന്നതാണ്. ധനപരമായിട്ട് പുരോഗതി വന്നു ചേരുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഈ സമയത്ത് സംഭവിക്കുന്നത്. ഈ സൂര്യൻ്റെ രാശിമാറ്റത്തിലൂടെ വരുന്ന മാറ്റങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് വരുന്നത്. ഏകദേശം ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം, ആ ദിവസങ്ങൾക്കകമാണ് ഈ ഫലങ്ങൾ വിജയകരമായിട്ട് വന്ന് ജാതകരിലൊക്കെ വന്ന് ഭവിക്കുന്നത്. ഏകദേശം ഒന്നര വർഷക്കാലമായിരിക്കും ഈ കാര്യങ്ങൾ അനുഭവത്തിൽ വരുന്നത് എന്ന് പറയുന്നത്. ഇവിടെ രാശിചക്രത്തിൻ്റെ എല്ലായ്പ്പോഴുമുള്ള തുടക്കം ആദ്യമായി തുടങ്ങുന്നത് മേടം രാശി മുതലാണ്. ഇതനുസരിച്ച് മേടം രാശിയെ ഓജരാശി എന്നാണ് പറയുന്നത്. ഇടവത്തിനെ രുക്മരാശി എന്നും മിഥുനത്തിനെ വീണ്ടും ഓജരാശി എന്നും കർക്കിടകത്തിനെ യുഗ്മരാശി എന്നും ക്രമേണ ഈ രണ്ടു രാശികൾ ഓജം യുഗ്മം എന്നുള്ള കണക്കിന് മീനം രാശി വരെയും കണക്കാക്കിയാണ് പോകുന്നത്. അതുപോലെ തന്നെയാണ് മേടം മുതൽ ഈ രണ്ടു രാശികളെ പുരുഷൻ സ്ത്രീ, പുരുഷൻ സ്ത്രീ എന്നും അതുപോലെ തന്നെ മേടം മുതൽ ഈ രണ്ടു രാശികളെയും വിഷമരാശികളെന്നും അതായത് ക്രൂരരാശികളെന്നും സമരാശികളെന്നുമൊക്കെ അതായത് സൗമ്യരാശികളെന്നുമൊക്കെ ക്രമേണ മീനം വരെ പറഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മേടം രാശി തുടങ്ങി മുമ്മൂന്ന് രാശികളെ ചരം, സ്ഥിരം, ഉദയം എന്നും ക്രമേണ, അതായത് മേടം രാശിയെ മേടത്തിനെ ചരമരാശി എന്നും ഇടവത്തിനെ സ്ഥിരരാശി എന്നും മിഥുനം ഉദയരാശി എന്നും വീണ്ടും കർക്കിടകം തുടങ്ങുമ്പോൾ ച ചരരാശിയായിട്ടും ചിങ്ങം സ്ഥിരരാശിയും കന്നി ഉദയരാശിയായും ഈ കണക്കിന് മീനം രാശി വരെ ക്രമമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ഓജരാശി എന്ന് പറയുന്നത് മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നിവ ഓജരാശികളും ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നിവ യുഗ്മരാശികളും ആകുന്നു. മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നിവ പുരുഷ രാശികളായിട്ടും ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നിവ സ്ത്രീ രാശികളായിട്ടും കണക്കാക്കുന്നു. ഇവിടെ ചരരാശികൾ അല്ലെങ്കിൽ സ്ഥിരരാശികൾ ഉദയരാശികൾ എന്ന് പറയുന്നത് മേടം, കർക്കിടകം, തുലാം, മകരം എന്നിവ ചരരാശിയിലും ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നിവ സ്ഥിരരാശികളിലും മിഥുനം, കന്നി, ധനു, മീനം എന്നിവ ഉദയരാശികളിലുമായിട്ടാണ് നിൽക്കുന്നത്. ഇതിൽ വിഷമ അതായത് ക്രൂരരാശി എന്നും സൗമ്യ രാശി എന്നും പറയുന്നതിൽ മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നിവ വിഷമ രാശികളിലും ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നിവ സൗമ്യ രാശികളുമായിട്ടാണ് കണക്കാക്കി വരുന്നത്. അത് രാശികൾ ഏതൊക്കെ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്. ഇവിടെ പറയുന്നത് എന്തെന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ സമയത്ത് പല രീതിയിലുള്ള ഭാഗ്യങ്ങൾ തേടി വരുന്നതാണ്. അതായത് ഈ ത്രികോണ രാജയോഗം വഴി ഉള്ള സമയത്ത് അത് ചിലപ്പോൾ നിങ്ങൾ ജാതകർ അറിഞ്ഞിട്ടായിരിക്കാം, ചിലപ്പോൾ ജാതകർ ജാതകർ അറിയാതെ ആയിരിക്കാം ഈ സംഭവിക്കുന്നത്. എന്നിരുന്നാലും കണ്ടറിഞ്ഞ് പ്രവർത്തിച്ച് വരുന്ന ഭാഗ്യങ്ങളെ വരുതിയിലാക്കുന്നതിലാണ് ജാതകരായ നിങ്ങളുടെ മഹത്വം ഇരിക്കുന്നത്. അതിനെ കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥാനങ്ങൾ, അത് ഗ്രഹനില എന്ന് പറയുന്നത് വ്യാഴം ഇടവം രാശിയിലും ചൊവ്വ മീനം രാശിയിലും ആദിത്യൻ ബുധൻ എന്നിവ ചിങ്ങം രാശിയിലും ശുക്രൻ കേതു കന്നി രാശി കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാം രാശിയിലും ശനി കുംഭരാശിയിലും രാഹു സർപ്പം എന്ന് പറയുന്നത് മീനം രാശിയിലുമാണ് നിൽക്കുന്നത്. ഇവിടെ ത്രികോണ രാജയോഗം എന്ന് പറയുന്നത് സെപ്റ്റംബർ ഏഴിന് ചതുർത്ഥി, എട്ടിന് പഞ്ചമി, ഒമ്പതിന് ഷഷ്ടി. അത് കഴിഞ്ഞ കാര്യമാണ്. ഈ പറഞ്ഞവ ത്രികോണക്ഷേത്രമായി മാറുമ്പോഴാണ് ത്രികോണ രാജയോഗം അനുഭവിക്കാനുള്ള യോഗമുള്ളവർക്ക് അത് വന്നു ചേരുന്നത്.
ഇവിടെ ആദ്യമായി പറയുന്നത് മേടം രാശിയിലുള്ള അശ്വതി ഭരണി കാർത്തിക കാല്. സൂര്യൻ്റെ ഉച്ച രാശിയാണ് മേടം രാശി എന്ന് പറയുന്നത്. ആയതിനാൽ തൊഴിൽ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട് ഉന്നത വിജയം കൈവരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുവാൻ സാധിക്കും. ഈ സമയത്ത് ജീവിതത്തിൽ സന്തോഷം വന്നു ചേരുകയും സമൃദ്ധി അനുഭവത്തിൽ വരികയും ചെയ്യുന്നതായിരിക്കും. വർഷാന്ത്യത്തിൽ മേടം രാശിക്കാരുടെ സുവർണ കാലഘട്ടമായിരിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. രേഖാപരമായ സ്വത്ത് കൈവരാനുള്ള സാധ്യത കാണുന്നു. ധനപരമായ കാര്യങ്ങളും അല്ലെങ്കിൽ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സമയം, അതിന് നിങ്ങൾ അർഹരായ ഒരു സമയം, അർഹത നേടുന്ന ഒരു സമയം കൂടിയാണ്. ഇതിൻ്റെ പൂർണ്ണ ഫലത്തിനായിട്ട് ഗ്രഹഭീതിയും പ്രാർത്ഥനയും ഉണ്ടായിരിക്കുക എന്നുള്ളതും പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക എന്നുള്ളതുമാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. തുടർന്ന് വരുന്നത് ഇടവം രാശിയിലുള്ള കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം അര. ഈ രാശിക്കാർക്ക് ഈ സമയത്ത് മനസ്സിനകത്തുള്ള നെഗറ്റീവ് മാറ്റി വയ്ക്കേണ്ടതാണ്. ഈ സമയം ഒരു കാര്യവുമില്ലാതെ ഭയം മനസ്സിനെ അടിമപ്പെടുത്തുന്ന ഒരു സമയം. ആ ഒരു ഭയക്കുന്ന സ്വഭാവം മാറ്റി വയ്ക്കേണ്ടതാണ്. അതായത് ഭയവും ഭയം എന്നുള്ള കാര്യം മനസ്സിൽ വച്ച് നടക്കുമോ ഇല്ലയോ എന്ന രണ്ട് മനസ്സോടു കൂടിയുള്ള സമീപനം അത് പരിപൂർണ വിജയത്തിന് തടസ്സമാകും പ്രവർത്തന മേഖലകളിൽ ഇറങ്ങുമ്പോൾ എന്നത് തന്നെയാണ് പറയാനുള്ളത് പ്രധാനമായിട്ടും. ഇത് വേറൊരു രീതിയിൽ എടുക്കുകയാണെങ്കിൽ ഇത് ശത്രുക്കളുടെ ബലത്തിന് കാരണമാകും. നമ്മളുടെ എതിരാളികളുടെ ബലം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ജാതകർക്ക് ഇത് ഈ ഒരു സമീ ഈ ഒരു സമീപനം മാറ്റിവെക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയേണ്ടത്. എന്നിരുന്നാലും ഗ്രഹങ്ങളുടെ ശുഭഫലത്താൽ, മറ്റ് ഗ്രഹങ്ങളുടെ ശുഭഫലത്താൽ ഇതൊക്കെ കുറച്ച് മറികടക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഒക്ടോബർ മാസത്തിൻ്റെ അവസാനത്തോടെ സാമ്പത്തികമായ നേട്ടങ്ങൾ ജാതകർക്ക് വന്നു ചേരുന്നതായിരിക്കും. വിദേശത്ത് പഠനകാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇറങ്ങുന്ന ആൾക്കാർക്ക് വിജയം വരികയും വേറെ പുതിയ നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടാകുകയുമൊക്കെ ചെയ്യുന്നതാണ്. ആ രീതിയിൽ വരുന്ന ബന്ധങ്ങൾ വഴിയൊക്കെ പുരോഗതി നേടുവാൻ സാധിക്കും. കുടുംബപരമായിട്ടും ദാമ്പത്യപരമായിട്ടും ഗുണകരമായ അനുഭവങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും. തുടർന്ന് വരുന്നത് മിഥുനം രാശിയിലുള്ള മകയിരം അര, തിരുവാതിര, പുണർത മുക്കാല്. ഈ സമയത്ത് മിഥുനം രാശിക്കാർക്ക് കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കുറച്ച് കഠിനാധ്വാനം നടത്തേണ്ടതായി വരികയും അതിൽ വിഷമമുണ്ടാക്കാത്ത രീതിയിൽ തന്നെ പ്രതിഫലം വന്നു ചേരുകയും ചെയ്യും. കഠിനാധ്വാനം നമ്മൾ ചെയ്യേണ്ടി വരും കുറച്ച്. പക്ഷേ ആ ഒരു ചെയ്യുന്ന കാര്യത്തിൽ അത്രയും കഠിനാധ്വാനം ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഫലത്തിൽ വളരെ വലിയ മാറ്റം ഉണ്ടായിരിക്കും. വളരെ ഇരട്ടിക്ക് ഇരട്ടിയായിരിക്കും അതിൻ്റെ ഫലം കിട്ടുന്നത്. ആ രീതിയിൽ വിഷമം വരികയില്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അതായത് നിങ്ങൾ പോലും അത്ഭുതകരമാണെന്ന് തോന്നുന്ന രീതിയിലായിരിക്കും നിങ്ങൾക്ക് സമ്പാദ്യം വന്നു ചേരുന്നത് എന്നുള്ളത്. ഇത് നവംബർ ഡിസംബർ മാസത്തിലായിരിക്കും കൂടുതലായിട്ടൊന്ന് വരുന്നത്. തൊഴിൽ മേഖലയിൽ വൻ വിജയം നേടുവാൻ സാധിക്കും. വിവാഹ ബന്ധത്തിന് അനുകൂലമായൊരു സമയം കൂടിയാണിത്. ദാമ്പത്യം വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. ബിസിനസ്സിൽ പുരോഗതി വന്നു ചേരുകയും ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് പറയുന്നത് കർക്കിടകം രാശിയിലുള്ള പുണർതം കാല് പൂയം ആയില്യം എന്നീ നക്ഷത്ര ജാതകർക്ക് കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് തൊഴിൽ പുരോഗതി, സ്ഥാനക്കയറ്റം എന്നിവ പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ അത്ഭുതകരമായ പുരോഗതി തൊഴിൽ മേഖലയിൽ ഉണ്ടാകും എന്നതിൽ ഒരു സംശയവുമില്ല. കുടുംബാന്തരീക്ഷത്തിൽ സമാധാനവും സ്വസ്ഥതയും വന്നു ചേരുന്നതായിരിക്കും. ഇവിടുത്തെ ചെറിയൊരു പ്രശ്നം എന്തെന്നാൽ ഒരു നവംബർ മാസം പതിനൊന്നാം മാസം വരെയുള്ള കാലയളവിൽ ഗുരു കാരണവന്മാരുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു. അതുമൂലം ചില സങ്കീർണതകൾ നിങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. ആത്മാർത്ഥമായ പ്രവർത്തനവും പ്രാർത്ഥനയും കൊണ്ട് ഈ വരുന്ന കാര്യങ്ങളിലൊക്കെ കുറച്ച് ശുഭകരമാക്കി കൊണ്ടുപോകുവാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകമായി പറയാനുള്ളത്. അടുത്ത ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രം, കാല് എന്നീ നക്ഷത്ര ജാതകർക്ക്, ഈ രാശിക്കാർക്ക് എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായിരിക്കും. നിലവിലുള്ള വിഷമ കാര്യങ്ങളൊക്കെ വിഷമതകളൊക്കെ മാറുന്നതായിരിക്കും. ഏത് കാര്യത്തിലും ആത്മാർത്ഥത പുലർത്തി മുന്നോട്ട് കൊണ്ടുപോവുക, അതാണ് ഇപ്പം ചെയ്യേണ്ടത്. വർഷാന്ത്യത്തിൽ ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കുകയും ജീവിതം മാറി വരികയും ചെയ്യുന്നതായിരിക്കും. സാമ്പത്തികമായി നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഡിസംബർ മാസത്തെ രണ്ടാമത്തെ ആഴ്ച മുതൽ ജനുവരി മാസാന്ത്യം വരെയുള്ള സമയങ്ങളിലെ യാത്രകൾ, വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. സന്താനങ്ങൾ വഴി സന്തോഷങ്ങൾ വന്നു ചേരുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ഉണ്ടാവുകയും സമൂഹത്തിലൊക്കെ ആദരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമയവും കൂടി വന്നു ചേരുന്നു എന്നുള്ളതാണ്. തുടർന്ന് കന്നി രാശിയിലുള്ള ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രക്കാർ, കന്നിരാശിയിലുള്ള നക്ഷത്രക്കാർ സൂര്യൻ ചിങ്ങ രാശിയിൽ നിന്ന് സ്വരാശിയായ കന്നിയിലേക്ക് സംക്രമിക്കുമ്പോൾ കന്നിരാശിക്കാർക്ക് മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സഫലമാക്കുവാൻ സാധിക്കുന്നതാണ്. ചൊവ്വ, ശനി എന്നിവയുടെ സ്ഥാനങ്ങൾ നോക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നു. ആയതിനാൽ അക്കാര്യങ്ങളിലൊക്കെ ചെറുതായൊരു ശ്രദ്ധ വേണ്ടത് നല്ലതാണ്. ഒക്ടോബർ വരെ നിക്ഷേപങ്ങൾ നടത്താതിരിക്കുന്നതായിരിക്കും ഉചിതം. നവംബർ മുതൽ സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. തുടർന്ന് തുലാം രാശിയിലുള്ള ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ ഈ യോഗം മുഖേന തുലാം രാശിക്കാർക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി വരുന്നതാണ്. തൊഴിൽപരമായി ബിസിനസ് പരമായൊക്കെ പുരോഗതി ഉണ്ടാകും. ഇവിടെ ഈ പ മുകളിൽ പറഞ്ഞ ഈ മൂന്ന് നക്ഷത്രത്തിലെ ചില നക്ഷത്രക്കാർക്ക് ചെറിയ രീതിയിലുള്ള സാമ്പത്തിക തകർച്ച അനുഭവത്തിൽ വരാനും സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകുവാനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. വർഷാന്ത്യത്തിൽ അതിലൊക്കെ മാറ്റം വരികയും സാമ്പത്തിക പുരോഗതിയും ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യവും വന്നു ചേരുന്നതായിരിക്കും. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. ജാതകത്തിലെ അശുഭകരങ്ങളായ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുകയും ആത്മാർത്ഥമായ പ്രാർത്ഥനയും എല്ലാ ജീവികളോടും സഹജീവികളോടൊക്കെ കരുണയും വച്ച് പുലർത്തുവാൻ ശ്രമിക്കുന്നതും വളരെ ഉത്തമമായൊരു കാര്യമായിരിക്കും. തുടർന്ന് വൃശ്ചികം രാശിയിലുള്ള വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്ര ജാതകർ ഇവിടെ ആദിത്യൻ ചിങ്ങം രാശിയിൽ നിന്ന് സ്വരാശിയായ കന്നിയിലേക്ക് സംക്രമിക്കുമ്പോൾ ഈ പറഞ്ഞ വൃശ്ചികം രാശിക്കാർക്ക് സാമ്പത്തിക സ്ഥിതിയിൽ വൻ വർധനവ് ഉണ്ടാകുമെങ്കിലും വർധനവ് ഉണ്ടാ വരും. തൊഴിൽ മേഖലകളുമായി ബന്ധപ്പെട്ട് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. കഠിനമായ അധ്വാനം ചെയ്താൽ മാത്രമാണ് അങ്ങനെ വരുന്നത്. കുറച്ച് അധികം ചിലവുകൾ വർദ്ധിച്ച് വരുന്നതായിരിക്കും അനുഭവത്തിൽ. കൂടാതെ സെപ്റ്റംബർ മാസം കഴിയുന്നതോടെ എല്ലാ തടസ്സങ്ങളും മാറി സർവ്വ മേഖലകളിലും പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ആ ഒരു സമയം വരെ മനസ്സിനെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്നതാണ് പരമാർത്ഥമായിട്ട് പറയാനുള്ളത്. നവംബർ ഡിസംബർ മാസത്തോടെ നിങ്ങളുടെ കരിയറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും സന്തോഷത്തോടെയുള്ള കാര്യങ്ങളിൽ ഇടപെടുകയും യാത്രകൾ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്ന, സന്തോഷത്തോടെയുള്ള ദൂരയാത്രയ്ക്ക് യോഗം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. പ്രധാനമായും സന്തോഷത്തോടെയുള്ളൊരു യാത്ര എന്നാണ് പറയേണ്ടത്. ഈ സമയം കുടുംബത്തിലോ തൊഴിൽ മേഖലയിലോ കള്ളന്മാരുടെയോ ശത്രുക്കളുടെയോ ഒക്കെ ശല്യം ഉണ്ടാകാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ എടുക്കുക. വസ്തുവകകൾ, ധനധാന്യങ്ങളൊക്കെ നഷ്ടപ്പെടുവാനുള്ള സാധ്യത ഈ സമയത്ത് കാണുന്നുണ്ട്. ആ രീതിയിലുള്ള കാര്യങ്ങൾക്ക് മുൻകരുതൽ എടുക്കുക. എന്നിരുന്നാലും നവംബർ ഡിസംബർ മാസത്തോടെ നിങ്ങളുടെ തൊഴിൽ മണ്ഡലവുമായി വിദ്യാഭ്യാസ തൊഴിൽ മണ്ഡലങ്ങളൊക്കെ ആയിട്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. തുടർന്ന് വരുന്നത് ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാൽ. വിശ്വസ്തരായ സുഹൃത്തുക്കളുടെ സഹായത്തോടെ പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുവാനുള്ള യോഗം കാണുന്നുള്ള സമയം. തടസ്സത്തിൽ കിടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ എല്ലാം പുനരാരംഭിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഗുണദോഷ സമ്മിശ്രമായിട്ടായിരിക്കും സാമ്പത്തിക കാര്യങ്ങൾ ഈ സമയത്ത് അനുഭവത്തിൽ വരുന്നത്. എന്നാൽ ഈ വർഷാന്ത്യത്തിൽ ഇതിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. നറുക്കെടുപ്പ്, നിക്ഷേപങ്ങൾ എന്നിവയിലൊക്കെ നിന്നൊക്കെ ധനാഗമനം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യപരമായ കാര്യങ്ങളിൽ കുറച്ച് മങ്ങൽ സംഭവിക്കുവാനുള്ള, സ്വരച്ചേർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നത് ഈ സമയത്ത് നല്ലതാകും. തുടർന്ന് വരുന്നത് മകരം രാശിയിലുള്ള ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര. സൂര്യനും ബുധനുമായിട്ടുള്ള യോഗം, സൂര്യബുധ യോഗത്തിൻ്റെ ഫലമായിട്ട് നിലവിൽ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറി കിട്ടുന്നതായിരിക്കും. കുടുംബത്തിൽ മനസ്സമാധാനവും സന്തോഷവും വന്നു ചേരുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഡിസംബർ മാസത്തിൽ ചെറിയ ഒരു മുൻകരുതലുകൾ കൈക്കൊള്ളേണ്ടതുണ്ട്. അതുവഴി ദാമ്പത്യം സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുമെന്നുള്ളതാണ്. തൊഴിൽ മണ്ഡലങ്ങളിൽ അർഹമായ സ്ഥാനങ്ങൾ ലഭിക്കുകയും പ്രശംസകൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുകയും വിദേശയാത്ര ചെയ്യുവാനുള്ള യോഗം വന്നു ചേരുകയും ചെയ്യുന്നു ചെയ്യുന്നൊരു സമയമാണ്. നേരത്തെ ചെയ്ത പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ, ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള, ഒരു വർഷത്തിന് മുമ്പേ ചെയ്തിട്ടുള്ളതായിരിക്കാം, ആ പ്രവർത്തനങ്ങളിൽ നിന്നു നിന്നൊക്കെ ഇപ്പോൾ വരുമാനം അല്ലെങ്കിൽ ധനാഗമനം പ്രതീക്ഷിക്കേണ്ട ഒരു സമയമാണ്. അത് വന്നു ചേരും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. തുടർന്ന് കുംഭം രാശിയിലുള്ള അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാൽ. ഏത് മേഖലയിലും, അതായത് കുടുംബത്തിലായാലും തൊഴിൽ മേഖലയിലായാലും മനസ്സമാധാനവും സന്തോഷത്തോടെയും മുന്നേറുവാൻ സാധിക്കുന്നതായിരിക്കും. ആരോഗ്യപരമായി കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നവംബർ മാസത്തിൻ്റെ പകുതിയോടുകൂടി, ആ ഒരു സമയത്തോടു കൂടി മാത്രമേ സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു വ്യക്തത കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. കൃത്യമായ വ്യായാമം, ശുദ്ധമായ ആഹാരം എന്നിവ ശീലിക്കുന്നതായിരിക്കും നല്ലത്. അത് ഉണ്ടായിരിക്കണം ജീവിതത്തിൽ. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെയൊക്കെ നിന്നാൽ തന്നെയും ജാതകർക്ക് മനോബലം കൂടുതലായിരിക്കും എന്നത് മറ്റൊരു കാര്യമാണ്. ആ ഒരു മനോബലം തന്നെയാണ് ഈ പറഞ്ഞ കുംഭം രാശിയിലുള്ള ജാതകർക്ക് മുന്നോട്ട് കൊണ്ട് മുന്നോട്ടുള്ള ജീവിതത്തിൽ അവർക്ക് മുന്നേറുവാൻ സഹായിക്കുന്നത് എന്നുള്ളതാണ് ഉദ്ദേശിച്ച് പറഞ്ഞത്. മീനം രാശി പൂരുരുട്ടാതി കാല്, ഉത്തുരുട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് സൂര്യൻ്റെ രാശിമാറ്റം മൂലം വളർച്ച വന്നു ചേരുമെങ്കിലും കർമ്മസംബന്ധമായിട്ട് കർമ്മമണ്ഡലവുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതായത് ഈ സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളോടൊക്കെ പെരുമാറ്റം ചെയ്യുമ്പോൾ പെരുമാറുമ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി മാത്രം വാക്കുകൾ ഉപയോഗിക്കേണ്ട ഒരു സമയമാണ്. കൂടാതെ ക്രയവിക്രയങ്ങൾ വഴി ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നു. ആയതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. നവംബർ ഡിസംബർ മാസത്തിൽ സാമ്പത്തികമായിട്ട് നല്ല വർധനവ് ഉണ്ടാകുന്നതാണ്. ശത്രുനാശം സംഭവിക്കുന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ കർമ്മരംഗങ്ങളിൽ മാത്രം വളരെ ഒന്ന് ശ്രദ്ധിക്കുക. അത് ശത്രുസ്ഥാനങ്ങൾ വരുത്തി ശത്രുസ്ഥാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിലേക്ക് നയിക്കും. വാക്കുകളുടെ ഉച്ചാരണം, വാക്കുകൾ ഉപയോഗിക്കുന്ന രീതിയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. രേഖാപരമില്ലാത്ത ധനമിടപാടുകൾ, ഭൂമി, സ്വത്ത് അങ്ങനെയുള്ള ഇടപാടുകളിലൊക്കെ കരുതൽ വേണ്ട ഒരു സമയമാണ് പറയുന്നത്. ഈ രീതിയിലാണ് പന്ത്രണ്ട് രാശിയിലെ ഇരുപത്തേഴ് നക്ഷത്ര ജാതകർക്ക് വരുന്ന ഈ ത്രികോണ രാജയോഗം മൂലം വരുന്ന ഫലങ്ങളെന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.